ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
പ്രകൃതിയുടെ മുറിപ്പാടാവുമായിരുന്ന ക്വാറിയിൽ നാടൻ തൈകളും ഫലവൃക്ഷങ്ങളുമായി പച്ചപ്പിന്റെ വിരുന്നൊരുക്കിയ അതിമനോഹരമായ കാഴ്ചയുണ്ട് മലപ്പുറം കൊണ്ടോട്ടിയിൽ. നെടിയിരുപ്പ് ചിറയിൽ കെ എം കോയാമുവിന്റെ നാൽപ്പതോളം ഏക്കർ വരുന്ന ക്വാറി പ്രദേശമാണ് കൊടും വനവും തൈ ഉൽപാദന കേന്ദ്രവുമാക്കി പുനഃസൃഷ്ടിച്ചത്.
പ്രകൃതിയുടെ മുറിപ്പാടാവുമായിരുന്ന ക്വാറിയിൽ നാടൻ തൈകളും ഫലവൃക്ഷങ്ങളുമായി പച്ചപ്പിന്റെ വിരുന്നൊരുക്കിയ അതിമനോഹരമായ ഒരു കാഴ്ചയുണ്ട് മലപ്പുറം കൊണ്ടോട്ടിയിൽ. നെടിയിരുപ്പ് ചിറയിൽ കെ എം കോയാമുവിന്റെ നാൽപ്പതോളം ഏക്കർ വരുന്ന ക്വാറി പ്രദേശമാണ് കൊടും വനവും തൈ ഉൽപാദന കേന്ദ്രവുമാക്കി പുനഃസൃഷ്ടിച്ചത്. മൂന്ന് വർഷത്തെ കഠിനാധ്വാനമാണ് ഇതിനു പിന്നിലെന്ന് കോയാമു പറഞ്ഞു. ഫലമാകട്ടെ അപൂർവങ്ങളായ അനേകം ഫലവൃക്ഷ തൈകളും നാടൻ തൈകളും നാട്ടിലുണ്ടാവുന്ന വിദേശ ഫലവൃക്ഷങ്ങളും നമ്മുടെ കാലാവസ്ഥയ്ക്ക് യോജിച്ച മറ്റു സസ്യങ്ങളുമാണ് കോയാമു കൃഷി ചെയ്യുന്നത്. വിവിധയിനം കവുങ്ങുകൾ, മാവുകൾ, പ്ലാവുകൾ, ബട്ടർ, റംബൂട്ടാൻ, ഓറഞ്ച് തുടങ്ങി അനേകം വിഭവങ്ങൾ ഇവിടെയുണ്ട്. മലബാറിലെ നഴ്സറികൾ സമീപകാലം വരെ മണ്ണുത്തിയിൽ നിന്നാണ് തൈകൾ കൊണ്ടുവന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ കോയാമുവിന്റെ ഫാമിൽ നിന്നാണ് തൈകൾ കൊണ്ടുപോകുന്നത്. ഒരേക്കർ വരുന്ന ക്വാറി ഭാഗത്ത് ആവശ്യത്തിനുള്ള വെള്ളം സംഭരിച്ചിട്ടുണ്ട്.
നമ്മൾ കരിങ്കൽ കോറിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ചെറയിൽ ഗ്രാനൈറ്റ് ഇൻഡസ്ട്രി എന്ന കരിങ്കൽ കോറിയായിരുന്നു. ആ കരിങ്കൽ കോറി നമ്മൾ ഗവൺമെൻറ് ലൈസൻസോട് കൂടി നടത്തിയതാണ്. അപ്പോൾ അത് പുതിയ നിയമവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസം വരും തോന്നിയപ്പോൾ പത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ലൈസൻസ് കാലാവധി കഴിഞ്ഞപ്പോൾ കോറി നിർത്താൻ തീരുമാനിക്കുകയും അതിൻ്റെ മുന്നോടിയായി തൊഴിലാളികൾക്കൊരു തൊഴിലും എന്നുള്ള രൂപത്തിലാണ് നമ്മൾ പിന്നെ ചെറയിൽ അഗ്രോ ഗാർഡൻ എന്ന് പറഞ്ഞ സ്ഥാപനം തുടങ്ങിയത്. അപ്പോൾ അതിൽ പ്രധാനമായും നമ്മൾ പിന്നെ അതിന് മുൻപ് തന്നെ നമ്മളിപ്പോൾ സംബന്ധിച്ചിടത്തോളം കരിങ്കൽ കോറി തൂർത്ത് പിന്നെ നഴ്സറി തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഒരു കാട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനനുസൃതമായിട്ടുള്ള ഭാവി ഉദ്ദേശിച്ചുകൊണ്ട് മാവ്, പ്ലാവ്, റംബുട്ടാൻ, ബട്ടർ, ചിക്കു തുടങ്ങിയ ഫലവൃക്ഷത്തൈകളൊക്കെ നമ്മൾ നേരത്തെ വെച്ച് പിടിപ്പിച്ചിരുന്നു. അതൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് ബഡ്ഡിങ്, ഗ്രാഫ്റ്റിങ്, ലെയറിങ് തുടങ്ങിയ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടൊരു നഴ്സറിക്ക് നമ്മൾ തീരുമാനിക്കുകയും ഏകദേശം അറുപതോളം തൊഴിലാളികൾക്ക് തൊഴിൽ നൽകിക്കൊണ്ട് നഴ്സറിയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് പൊതുവെ മലബാർ മേഖലയിൽ ഇരുന്നൂറ്റൻപതോളം നഴ്സറികൾക്ക് നമ്മൾ സാധനങ്ങൾ വിൽപ്പന നടത്തുന്നുണ്ട്. നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഫലവൃക്ഷ തൈകൾ പിന്നെ നമ്മുടെ നാട്ടിലുള്ള ഫലവൃക്ഷ തൈകളെ ബഡ്ഡിങ്, ഗ്രാഫ്റ്റിംഗ് തുടങ്ങിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് പരമാവധി ഉൽപ്പാദിപ്പിച്ച് വിൽപ്പന നടത്തുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
മൂന്ന് ഏക്കർ സ്ഥലം വൈവിധ്യമാർന്ന മരങ്ങളുള്ള കാടാക്കി മാറ്റി. ആറ് ഏക്കറിലധികം വരുന്ന സ്ഥലത്ത് ഫലവൃക്ഷ തൈകളുടെ ഉൽപാദനവുമുണ്ട്. മണ്ണിര കമ്പോസ്റ്റും മീൻവെള്ളവും വെർമി വാഷുമാണ് ഉൽപാദനത്തിനായി ഉപയോഗിക്കുന്നതെന്ന് കോയാമു പറയുന്നു. ക്വാറിയുടെ പ്രവർത്തനം നിലയ്ക്കുമ്പോൾ അന്നത്തെ തൊഴിലാളികളെ എന്ത് ചെയ്യുമെന്ന ചിന്തയിൽ നിന്നാണ് ഈ ആശയം ഉദിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ അറുപത് തൊഴിലാളികളാണ് ഇദ്ദേഹത്തോടൊപ്പമുള്ളത്. ഉപയോഗശൂന്യമായി കിടക്കുമായിരുന്ന ഭൂമിയാണ് ചിട്ടയോടെ ക്രമപ്പെടുത്തി മനോഹരമായ തൈയുൽപാദന കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നത്. പ്രകൃതി ദിനത്തിലും അല്ലാതെയും പ്രകൃതിയുടെ ഈ കൗതുകോദ്യാനം കാണുന്നതിനായി സ്കൂൾ വിദ്യാർത്ഥികളും പരിസ്ഥിതി പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേരാണ് ഇവിടെ എത്താറുള്ളത്.